അങ്ങനെ ഞങ്ങൾ ദേ വണ്ടിയിൽ കയറി നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ് കേട്ടോ. മൂന്നാറാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ട്രിപ്പ് മൂഡാണ്. കുറച്ച് കഴിയുമ്പോൾ ആൾ വയ്ക്കുമോ അറിയത്തില്ല. ആര്ക്കുട്ടൻ ദേ അവിടെ ക്ഷീണിച്ചൊക്കെ അവിടെ ഇരിപ്പുണ്ടേ. പിന്നെ ഞങ്ങളതേ ആ മൂന്നാർ എത്തി കേട്ടോ. അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുവാണേ. അപ്പോൾ വിമൽ പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് നടക്കാം നടക്കാം. അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ നമ്മളൊരു അതിഥിയെ കണ്ടു കേട്ടോ. ആരാന്ന് മനസ്സിലായി കാണും. ആ പുള്ളിയുടെ വൈഫും മോളും ഒക്കെയാണ് ആ തേയിലത്തോട്ടത്തിലൂടെ വരുന്നത്. ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറിയില്ല. 50 രൂപ എൻട്രി ഫീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വെളിയിലൊക്കെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. കുടിക്കണമെന്ന്.
മതി.
ആഹാ, ആ കുടിക്ക് കുടിക്ക്.
വയറ് പൊട്ടി തെറിക്കും.
എന്തിനാ അത് വാങ്ങിച്ചത്? പൊട്ടുന്നെങ്കിൽ ആർക്കേലും വേണം ചോദിക്കാം. ആരുക്കൂട്ടം കണ്ടോ? എടാ സൈഡിൽ കൂടെ നടക്കുക. ഇത് കണ്ടോ?
ഇതാണ് പൊട്ട.
റോക്ക്. കോടമഞ്ഞ് വന്ന് മൂടിയിരിക്കുക, ഒന്നും കാണുന്നില്ല. ഇറങ്ങി ഇറങ്ങി മതി.
എനിക്ക് പേടി, ഞാൻ
കേറ് കേറ്. നീ കണ്ണാടി വെച്ചോണ്ട് കയറില്ലേ, കണ്ണ് കാണത്തില്ലെങ്കിൽ.
കേറി കഴിഞ്ഞ്.
അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, അങ്ങോട്ട്. ഇതേ അവിടോട്ട്. ഇതോട്ട് അതിനുള്ളിലോട്ടില്ല, എങ്ങോട്ടില്ല, അങ്ങോട്ട്.
അങ്ങോട്ടൊന്നും
അങ്ങോട്ട് അവിടം വരെ ഉള്ളൂ മേളിൽ.
ടോർച്ചിങ്.
ടോർച്ച് കത്തുന്നില്ലണ്ണാ അതിനകത്ത്, കാണിക്കുന്നു, കാണുന്നില്ല.
പെട്ടെന്ന്
ഒന്നുമില്ലെന്ന്, അതിനകത്ത് ഒന്നുമില്ല, വെറുതെ.
അത്രേ ഉള്ളൂ.
ഈ വിമലങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോണു.
യമനക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ടായിരുന്നു. ഒരാൾ ഗുഹയ്ക്കകത്ത് കയറിയിട്ട് തല കീഴായിട്ട് അതിനകത്ത് കുരുങ്ങിപ്പോയിട്ടെ ആ, എടുക്കാൻ പറ്റുന്ന അവിടെ നിന്ന്
ആ, ചത്തുപോയി. അത് ഇംഗ്ലീഷിലാ, അത് പണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
എന്നിട്ട് കുടുങ്ങി പോയിട്ടില്ലേ?
തല ഇങ്ങനെ
വലിച്ചു കയറി. വലിച്ച് തല ഇങ്ങനെ
എടുക്കാൻ പറ്റില്ല.
എന്നിട്ടും എത്ര വലിച്ചു, എന്നിട്ടും
വീഴല്ലേ, പതുക്കെ വാ.
അതില്ലേ,
തലയിടിക്കും, മുതുകിടിക്കും.
അത് ഞാൻ പണ്ടേ കണ്ടിട്ടുള്ളത്.
ദേ ഓടല്ലേ, വണ്ടിയൊക്കെ വരുന്ന റോഡാ, അണങ്ങി നിക്കി.
അതിന്റെ മേപ്പോട്ടുണ്ടാ വിനീഷ്?
അതിന്റെ അകത്ത് വല്ല
അവിടുന്ന് മേപ്പോട്ടുണ്ട്.
ജീവൻ.
ഓടി ആടി വരും, നടന്നു വരണം.
അവിടുന്ന് മേപ്പോട്ടുണ്ട്.
ദേ ഇവിടെ നിന്ന് കാണിച്ചു തരാം.
ഏ, ആ, അവിടുന്ന് ഇത്തിരി മേപ്പോട്ടുണ്ട്.
അടി കൂടെ പോയതല്ലേ ഒരു
എന്നിട്ട് ഇതുവഴി പോട്ട്
കട്ടായെന്ന് തോന്നുന്നു.
എന്നിട്ട് അവിടെ കുടുങ്ങി ചത്തുപോയി.
ദേ ഞാനൊന്ന് അങ്ങോട്ട് കയറാം, വീഡിയോ എടുത്തേ.
വീഡിയോ
ആ.
എടുക്കുവോ?
എടുത്തോണ്ടിരിക്കുവാ.
വരുന്നത് കാണാൻ പറ്റുമോ?
ആ.
അമ്മ സൂക്ഷിക്കണം, നല്ല കുടുങ്ങിയ ചത്തു.
ബാക്കി കാണുന്നില്ല.
പാമ്പുണ്ടാന്നിട്ട്.
അത്രേ ഉള്ളൂ.
ആ, കേറ്.
വേണ്ട, അങ്ങനെ കുഴിക്കകത്ത് ഗുണാക്കേവിൽ വീഴുന്ന.
അവിടം വരെ ഉള്ളു, അത്രേ ഉള്ളു.
വേണ്ടമ്മേ.
കേറ്.
വേണ്ട.
ആ, അവൻ പോട്ടെ.
അങ്ങനെ മാറി ഞാൻ.
വേണ്ടമ്മേ, ഡേഞ്ചറാണ്.
എനിക്ക് കേറാൻ പറ്റില്ല.
കേറ്.
എന്നെ കാണുന്നില്ല.
കേറ്, എനിക്ക് അല്ലെങ്കിൽ മാറി, ഞാൻ കേറാം.
ഇവിടെ കാണിച്ചു, താഴെ താഴെ കാണിച്ചു.
ഡേഞ്ചറാണ്.
വീഴല്ലേ?
ഇതാണ് സെറ്റപ്പ്.
ആ.
അമ്മ വാമ്മ.
ഞാൻ ഇറങ്ങുന്ന എടുത്താൽ മതി. എന്റെ വീഡിയോ വല്ല എടുക്കുന്നുണ്ടോ?
നിന്റെ വീഡിയോ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇറങ്ങിക്കോ, ഞാൻ ഇറങ്ങിക്കോളാം.
അമ്മ.
ഗൈസ്, ഇതാണ് ഗുണാക്കേവാ.
ഗുണാക്കേവല്ല ഈ
ഇറങ്ങിക്കോ, ഞാൻ ഇറങ്ങിക്കോളാം.
അമ്മ മറിഞ്ഞു വീഴല്ലേ അമ്മ, എനിക്ക് പേടിയാ.
എന്നോട് സ്നേഹം ഉണ്ടല്ലോ നിനക്കിപ്പം. ഇടിക്കന്നെ കുറച്ചുകൂടെ.
വാന്ന് വന്നില്ലെങ്കിൽ അവിടെ കിടക്കുവേ.
അതിനെ എടുത്തോ വീഡിയോ. കഷ്ടപ്പാട്. ബാ.
അകത്ത് അവിടെ ഒരു ഇങ്ങനത്തെ കുഴിയുണ്ട്.
കുഴിയോ?
അവിടെ ഒരു ഇങ്ങനെ വരിയുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും.
കേവ് പോലെ. വാടോ. അങ്ങനെ ഞങ്ങളുടെ ഈ കേവിൽ നിന്നൊക്കെ ഇറങ്ങി നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ വരെ പോയി കേട്ടോ. എനിക്ക് സോബിനെയൊക്കെ ഓർമ്മ വന്നു ഇതിൽ കയറിയപ്പോഴേ.